ഹലോ, ഹായ്, നമസ്കാരം. Athus വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സ്വാഗതമില്ലേ? സ്വാഗതം അറിയാൻ മടിയുള്ളൊരു കുഞ്ഞുവാവ ഇവിടെയുണ്ട്. കുഞ്ഞുവാവ ഇവിടെ, കുഞ്ഞുവാവേൻ്റെ ഒരു കളിപ്പാട്ടം ഇരിപ്പുണ്ട്. അത് നോക്കിയിട്ടാണ് ചിരിക്കുന്നത് കേട്ടോ. കണ്ടോ, നോക്കുന്നുണ്ടോ? അപ്പം എന്തൊക്കെയുണ്ട് എല്ലാവരുടെയും വിശേഷമൊക്കെ? എല്ലാവരും സുഖമായിട്ടൊക്കെ ഇരിക്കുവാണോ? ഇന്ന് വേറെ വലിയ വീഡിയോ ഒന്നും എടുക്കാൻ പറ്റണില്ല കേട്ടോ. തലവേദനയാണ്. തലവേദന ആയതുകൊണ്ട് എടുക്കാൻ പറ്റിയല്ല. പിന്നെ മാളൂസിന് എക്സാമാണ്. അപ്പം അതുകൊണ്ട് വലിയ വലിയ വീഡിയോ ഒന്നും ഞങ്ങൾക്ക് ഇന്ന് എടുക്കാൻ പറ്റത്തില്ല. അപ്പം ഞങ്ങളുടെ ചെറിയൊരു വീഡിയോ ആണ് കേട്ടോ ഇന്ന്. എന്ത് വീഡിയോ അത് പറഞ്ഞു കൊടുത്തേ. ആദൂട്ടിക്കേ നമ്മളൊരു കളിപ്പാട്ടം വാങ്ങിട്ടോ. നല്ല ഉപകാരമുള്ളൊരു കളിപ്പാട്ടമാണ്. അപ്പം അതെല്ലാവരും ഒന്ന് കാണിച്ചു തരാമെന്ന് വിചാരിച്ചു. ഒന്ന് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു, പക്ഷെ അത് കുറച്ച് നേരമേ ഉള്ളൂ. എനിക്ക് അന്നേരം ഒന്നേ വോയിസ് കൊടുക്കാനൊന്നും അറിയത്തില്ലായിരുന്നു. അപ്പം അന്നേരം കുറച്ച് നേരം ഉണ്ടായിരുന്നുള്ളൂ. കണ്ടോ, ഇരിക്കുന്നുണ്ടോ? പോര് കുത്തുന്ന കൊച്ചുണ്ട്. പോര് കുത്തുന്ന കൊച്ച് ഭയങ്കര പോരാണ് കേട്ടോ. വണ്ടി പോകുന്നുണ്ട്, ഈ പോപ്പ വണ്ടി. ഞങ്ങളെപ്പോൾ വീഡിയോ എടുത്താലും ഇതിലൊരു വണ്ടി പോയിരിക്കും കേട്ടോ. വിചാരിച്ചു ഇന്ന് വയ്യാത്തതുകൊണ്ട് വേണ്ട, ലോങ് വീഡിയോ നാളെ ഇടാന്നൊക്കെ വിചാരിച്ചു. പക്ഷെ നമ്മൾ ലൈവൊന്നും കയറുന്നില്ലല്ലോ. ലൈവൊന്നും കയറാത്തതുകൊണ്ട് എന്തായാലും നമുക്ക് ലോങ് വീഡിയോ ഇട്ടേ പറ്റുള്ളൂ. അപ്പം ഞാൻ വിചാരിച്ചു ആദൂട്ടിൻ്റെ ഒരു കൂട്ടുകാരൻ ഇവിടെ ഇരിപ്പുണ്ട്. പറഞ്ഞു വന്നാൽ ഞങ്ങൾ വീഡിയോ ഒന്നും ഇന്നില്ലാന്ന് വിചാരിച്ചിരുന്നത്. അപ്പം നമ്മൾ ലൈവും ഇടുന്നില്ല, വീഡിയോയും ഇല്ല. അങ്ങനെയായി ശരിയാകിയല്ലോ, മടി പിടിച്ച് ശരിയാകിയല്ലോ. തലവേദനയാണ് കേട്ടോ. കുറേ ദിവസമായിട്ട് നല്ല തലവേദനയാണ്. BPയുടെ പ്രശ്നമുണ്ട്, അതുകൊണ്ട് തലവേദനയാണ്. നമ്മൾ ആദൂട്ടിയുടെ കളിപ്പാട്ടം കണ്ടാൽ എല്ലാവർക്കും അപ്പളേ കൂട്ടുകാരെ ആദ്യം തന്നെ ഒരു കാര്യം പറയാം. നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് അടിക്കാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പം നമുക്ക് ആദൂട്ടിയുടെ കളിപ്പാട്ടം കാണാം. എടുക്കട്ടെ അമ്മ കളിപ്പാട്ടം? എടുക്കട്ടെ അമ്മ? ഏതാ മോൻ്റെ കളിപ്പാട്ടോ? മോൻ്റെ കളിപ്പാട്ടം എവിടെയാ ഇരിക്കുന്നേ? എവിടെയാ ഇരിക്കുന്നേ? എവിടെയാ മോൻ്റെ കളിപ്പാട്ടം ഇരിക്കുന്നതെന്ന് കാണിച്ചേ. ഇതാട്ടോ. എടുക്കട്ടെ, എടുക്കട്ടെ, എടുക്കട്ടെ അമ്മ, എടുക്കട്ടെ ഇടികള്ളി. ഇതാണ് കേട്ടോ നമ്മുടെ കളിപ്പാട്ടം. അതിന് ഏറ്റവും ഇഷ്ടമുള്ള കളിപ്പാട്ടമാണ് കേട്ടോ. ഇതേ ഒരു കളിപ്പാട്ടമായിട്ടല്ല നമ്മൾ ഉപയോഗിക്കുന്നത്. ആദൂട്ടിക്ക് സൗണ്ട് വരാനും ആദൂട്ടിക്ക് വർത്താനം പറയാനൊക്കെ ആയിട്ടാണ്. നമുക്കപ്പം ആദൂട്ടി എന്നോട് തിരിച്ച് മറുപടി പറയുന്നത് കേട്ടാലോ. നമ്മളേ നമുക്ക് ഈ കളിപ്പാട്ടം നോക്കാം കേട്ടോ എങ്ങനെയാന്ന്. അത് ഓണാക്കുന്നതിന് പോടാ ബാ എന്ന് പറഞ്ഞ് തുടങ്ങി കേട്ടോ. അപ്പം ഇത് ആദൂട്ടിക്ക് തൊണ്ടേന്ന് സൗണ്ട് വരാൻ നന്നായിട്ട് നമുക്ക് ഉപയോഗമാവുന്നുണ്ട് കേട്ടോ. അതോ ആദുമോനെ, പൊന്നുമണി, ചക്കരമുത്തേ കേട്ടോ. അപ്പം അപ്പം ഇത് നമ്മൾ ആദൂട്ടീനെ കിടക്കുകയൊക്കെ ആണെങ്കിലും ആദൂട്ടീൻ്റെ അടുത്ത് വെച്ചിട്ട് പോകും. അപ്പോൾ ആദു ഇതിനോട് തന്നെ ഇങ്ങനെ വർത്താനം പറഞ്ഞുകൊണ്ടിരുന്നോളൂ കേട്ടോ. ആദ്യം ആദ്യമൊക്കെ ഇത് പേടിയായിരുന്നു. പക്ഷെ ഇതിപ്പോൾ ആദുവിൻ്റെ കൂട്ടുകാരനാണ്. ഇതാരാ? ഇത് ആദുവിൻ്റെ കൂട്ടുകാരനാണ്. ഇപ്പം ആദൂട്ടിക്ക് ഇത് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ് കേട്ടോ. ആദൂട്ടി ഇതിനോട് വർത്താനം പറയുന്നതും. അപ്പോൾ തൊണ്ടേന്ന് ഓട്ടോമാറ്റിക്കായിട്ട് സൗണ്ട് വരുമല്ലേ, നല്ല സൗണ്ടാണ് വരുന്നത്. അങ്ങനെ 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 ആദൂട്ടി ഒരു ദിവസം വർത്താനം പറഞ്ഞ് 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 മിണ്ടും. പക്ഷെ നമുക്കും ഒരക്ഷരം മിണ്ടാൻ പറ്റില്ല, ആ കൂടെ ഇത് മിണ്ടും. പൊന്നാ അത് സൈലന്റ് ആയിപ്പോയി കേട്ടോ. പറയുന്ന എല്ലാം പറയണം കുഞ്ഞു വാവ. ദേ ആദൂട്ടിന്റെ കളിപ്പാട്ടാ. ഇതിപ്പോ ഇത് മാത്രമല്ല കേട്ടോ, ഇതിനോട് മാത്രമല്ല ആദൂട്ടി ഇങ്ങനെ നിർത്തട്ടെ, ഇതിനോട് മാത്രമല്ല ആദൂട്ടി ഇങ്ങനെ പ്രതികരിക്കുന്നത്. ഒരു പൂച്ച പോയാലോ ഒരു കോഴി പോയാലോ എന്ത് പോയാലും അവൻ അതിനോട് ഭയങ്കരമായിട്ട് അങ്ങ് സൗണ്ട് ഉണ്ടാക്കും കേട്ടോ. അപ്പോൾ നമ്മൾ ആദൂട്ടിക്ക് സൗണ്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ മേടിച്ചതാണ്. ഒരുപാടായി കേട്ടോ, 2-3 കൊല്ലമായി മേടിച്ചിട്ട്. പക്ഷേ ഇവിടെ വേറെ കുഞ്ഞുവാവകളൊന്നും ഇല്ലാത്തതുകൊണ്ട് ഇത് സൂക്ഷിച്ചെടുത്ത് വെച്ചേക്കുന്നു. പിന്നെ അപ്പുറത്തുനിന്നും ഇപ്പുറത്തുനിന്നൊക്കെ പിള്ളേർ വന്നപ്പോൾ 2 സ്റ്റിക്കർ മാത്രം ഇവിടെ നിന്ന് പോയിട്ടുണ്ട്. 680 രൂപയോ അങ്ങനെയുണ്ടോയെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നല്ല ഉപയോഗമുള്ള സാധനമാണ് കേട്ടോ. നല്ല ഉപയോഗം എന്ന് പറഞ്ഞാൽ ആദൂട്ടീനെ സംബന്ധിച്ച് നല്ല ഉപയോഗമുള്ള സാധനമാണ്. അല്ലേ മോനെ? ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. സൗണ്ട് വെക്കണോ? നിർത്തിയേന് ഇഷ്ടപ്പെട്ടില്ല. എന്നാൽ നമുക്ക് സൗണ്ട് വെക്കാവേ. വെക്കാമ്മ. ആദുമോൻ പിണങ്ങി. ഇനി നിർത്തട്ടെ അമ്മ, നിർത്തട്ടെ, നിർത്തുവാണേ. കുഞ്ഞുവാവൻ്റെ കളിപ്പാട്ട, കുഞ്ഞുവാവൻ്റെ കളിപ്പാട്ട. അപ്പം ഞാൻ പറഞ്ഞല്ലോ നമുക്ക് വർത്താനം പറയാനും സ്പീച്ച് തെറാപ്പീൻ്റെ ഇതൊക്കെ ഞാൻ കുറച്ച് നേരം എന്നും ഇത് തുറന്ന് വെച്ച് കൊടുക്കും കേട്ടോ. അതിവിടെ ഇരിക്കട്ടെ, തുറന്ന് വെച്ച് കൊടുക്കും. പിന്നെ ആദൂട്ടിക്കുള്ളത് വേറൊരു സാധനം ഞാൻ കാണിച്ചിരുന്നില്ലേ, റിങ് ഇടുന്നത് നമ്മുടെ ഇത് എന്താ വളയം പോലത്തെ സാധനം, വട്ടം പോലത്തെ താറാവിൻ്റെ, പിന്നെ ഉള്ളത് അതാണ്. പിന്നെ ഇനിയിപ്പോൾ ആദൂട്ടിക്ക് ഇരുത്തുന്ന സാധനമുണ്ട്, നിർത്തുന്ന സാധനമുണ്ട്. അതൊക്കെ ആയിട്ട് ഓരോ ദിവസം ഓരോന്നായിട്ട് വരാം. ഇപ്പം ഞാൻ പൊട്ടും ഒന്നും തൊട്ടിട്ടില്ല കേട്ടോ. നമ്മളെങ്ങനെയാണോ അതുപോലെ തന്നെയാണ് നമ്മുടെ വീഡിയോയുടെ മുമ്പിലേക്ക് വരുന്നത്. ഒരുപാടങ്ങ് ഇതാക്കി വരണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനും ആദൂട്ടി എങ്ങനെയാണോ അതേപോലെയാണ് എല്ലാവരെയും കാണാൻ വരുന്നത്, അല്ലേ മോനെ? എന്നാലും കളിപ്പാട്ടം അവിടെ ഇരിപ്പുണ്ട്, അത് ഇഷ്ടപ്പെടുന്നില്ല. അതുകൊണ്ട് കൊച്ചിവിടെ എടുത്തു വെച്ചു കളിപ്പാട്ടം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. കുഞ്ഞു വീഡിയോ എന്ന് പറഞ്ഞാൽ കുഞ്ഞു വീഡിയോ, വേറെ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. ആദൂട്ടി ഇതായിട്ട് കളിക്കുന്ന വീഡിയോ മാത്രമാണ്. ആദൂട്ടി ഫുഡൊക്കെ കഴിച്ചു. സമയം 10 മണിയായി. നിങ്ങൾ ഫുഡൊക്കെ കഴിച്ചു, ഇനി അമ്മയ്ക്ക് കഴിക്കണം. അങ്ങനത്തെ ഓരോരോ പരിപാടികളാണ്. മരുന്ന് കുടിക്കണം. ഞാൻ പറഞ്ഞില്ലേ എപ്പോൾ എടുത്താലും ഓട്ടോ വന്നു. ആദുവിന് പോകാൻ വേണ്ടി ഓട്ടോ വന്നേ. എപ്പം നമ്മൾ വീഡിയോ എടുക്കാതിരുന്നാലും ഒരു ഓട്ടോ വരുമല്ലോ, എന്തെങ്കിലും ഒരു വണ്ടി വരും കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞല്ലോ, അപ്പോൾ ഇതുപോലെ എല്ലാവർക്കും പറ്റുമോയെന്നറിയില്ല, പക്ഷേ ആദൂട്ടിക്ക് ഇത് നല്ല യൂസ് ആയിട്ടുള്ളൊരു സാധനമാണ്. നമ്മുടെ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. ഇത്രയൊക്കെ ഉള്ളൂ. കുഞ്ഞൊരു വീഡിയോ ആണ് കേട്ടോ, വലിയ കണ്ടന്റോ കാര്യങ്ങളോ ഒന്നുമില്ല. പിന്നെ നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് എന്തായാലും വേണം. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ട് ഏതേലും കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, നമ്മളെ ഒന്ന് സപ്പോർട്ട് ചെയ്യണം. നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ മുമ്പോട്ട് പോവുള്ളൂ. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും ടാറ്റാ, ബൈ ബൈ.